ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അവർണിക കിഷോറിനോട് പറയുവാണ്, ഇന്ന് എന്തായാലും നീ ഗീതാഞ്ജലിയെ കാണാൻ ബീച്ചിലേക്ക് വന്നേ പറ്റൂ. ഞാൻ വരുന്നില്ല, എനിക്കവരെ കാണണ്ട എന്ന് കിഷോർ. അത് കേട്ടതും നീ അങ്ങോട്ട് വന്നില്ലെങ്കിലേ ഗീതാഞ്ജലി ഇങ്ങോട്ട് വരും. മനസ്സിലായി മോനെ, നീ എന്തായാലും ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വന്നേ പറ്റൂ. ഗീതാഞ്ജലിയെക്കുറിച്ച് നീ പറഞ്ഞുണ്ടാക്കിയ ഈ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് ഗീതാഞ്ജലി നിന്നെ പറഞ്ഞു ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അകത്തേക്ക് പോവുക. ഈ സമയം ശ്രീജ, ഹാ എന്തിനാ ഏട്ടാ വെറുതെ ആവശ്യമില്ലാത്ത പണി ചെയ്തത്? ഭാര്യയുടെ മുൻപിൽ നല്ലവനാവാൻ ശ്രമിച്ചിട്ട് അവസാനം ഇപ്പോൾ ഏട്ടൻ തന്നെ വലിയൊരു കുഴി ചെന്ന് ചാടിയ അവസ്ഥയായില്ലേ? ഏ പാവം ഗീതു, അവളെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയതുകൊണ്ടല്ലേ ഇന്ന് അവൾക്ക് ദേഷ്യം വന്നത്. എന്തായാലും ഗീതു എല്ലാം അവർണിക ചേച്ചിയോട് തുറന്നു പറഞ്ഞ അതോടുകൂടെ തീരും. പിന്നെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, ഏട്ടൻ്റെ കുടുംബജീവിതം തന്നെ ഇല്ലാതാവും. അവർണിക ചേച്ചിയെ കുറിച്ച് അറിയാലോ, ഏട്ടനെ പച്ചയ്ക്ക് കത്തിക്കും. അതുകൊണ്ട് ഇനിയിപ്പോ എന്താ ഒരു വഴിയെന്ന് ആലോചിക്ക്. എന്താ ഒരു വഴിയെന്ന് എനിക്കറിയില്ല ശ്രീജ, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഹാ ഇനി ആകെ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, ഗീതു അവളെ വിളിക്ക്, എന്നിട്ട് അവളോട് സോറി പറ, അപ്പോൾ അവളെല്ലാം മനസ്സിലാക്കും എന്നും ശ്രീജ പറയുക. ഇത് കേട്ടത് കിഷോർ, അതെ ഇനി അത് തന്നെ ഒറ്റ വഴിയുള്ളൂ, ഗീതുവിനോട് കാല് പിടിച്ച് മാപ്പ് പറയാം, അതല്ലാതെ വേറെ വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഫോൺ എടുക്കുക. ഈ സമയം അവിടെ ഗീതു ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ കണ്ണേട്ടനെ ഭർത്താവായി മനസ്സിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞ ആ സമയത്ത് അവൻ വീണ്ടും ഒരു ബോംബെടുത്തിട്ടല്ലോ ഭഗവാനെ, എൻ്റെ കുടുംബജീവിതം തകർക്കാൻ. വീണ്ടും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്തിനാ? അവൻ്റെ കുടുംബജീവിതം ഒരിക്കലും തകരാൻ പാടില്ല എന്ന് മനസ്സിൽ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതുകൊണ്ടല്ലേ അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഞാൻ അവർണികയോട് തുറന്നു പറയാതിരുന്നത്. എന്നിട്ടും അവൻ എന്നെ ചതിച്ചല്ലോ ഭഗവാനെ. ഞാൻ ഇതുവരെ അവനെക്കുറിച്ച് ഒരു കാര്യം അവർണികയോട് പറഞ്ഞിട്ടില്ല. ഏ എന്നിട്ടും അവൻ എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെയായിപ്പോയല്ലോ. ഇനി ഇനി ഒരിക്കലും അവൻ്റെ കാര്യങ്ങളൊന്നും അവർണിക അറിയാതിരിക്കണ്ട. അറിയണം, എല്ലാം അറിയണം. അവൻ എന്നെ ഇതുപോലെ ഇതുപോലെ പച്ചയ്ക്ക് കത്തിച്ചതുകൊണ്ട് അവർണികയും അവനെ പച്ചയ്ക്ക് കത്തിക്കണം. അവർണിക എന്ന പാവം പെണ്ണിനെ ചതിച്ച് കല്യാണം കഴിച്ച അവൻ്റെ ജീവിതം തകർന്നു പോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം കിഷോർ ഫോൺ വിളിക്കുകയാണ്. കിഷോറിൻ്റെ കോള് കണ്ടതും ദേ അവൻ എന്നെ വീണ്ടും വിളിക്കുക. ഇനിയും എടുത്ത് സംസാരിക്കാനുള്ള ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല, പക്ഷെ എന്നാലും എനിക്ക് അവനോട് സംസാരിക്കണം. അവൻ ബീച്ചിലേക്ക് വരാൻ ഞാൻ പറയും, അവൻ വരണം. വന്നില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുത്തു. ഹലോ കിഷോർ, ഞാൻ ഏൽപ്പിച്ച ജോലിയൊക്കെ തീർത്തോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും കിഷോർ, ഞാൻ ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാനല്ല, പേഴ്സണലായിട്ട് സംസാരിക്കാനാ ഗീത ഗീതുവിനെ വിളിച്ചത്. ആ അതിന് നമ്മൾ തമ്മിൽ പേഴ്സണലായിട്ട് സംസാരിക്കാൻ എന്ത് ബന്ധമുള്ളത് എന്നും ഗീതാഞ്ജലി ഗീതു ചോദിക്കുക. അത് കേട്ടതും ഗീതു, ഞാൻ പെട്ടെന്നൊരു ആവേശത്തിന് അവർണികയോട് അങ്ങനെ പറഞ്ഞു പോയതാ. നീ എന്നെ കൊണ്ട് ഓഫീസിൽ പണിയെടുപ്പിച്ചതിൻ്റെ ദേഷ്യം തീർക്കാനായിട്ട് പെട്ടെന്നൊരു ദേഷ്യത്തിൽ പറഞ്ഞു പോയി. നീ എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ അങ്ങനെയൊന്നും പറയില്ല, ഒരിക്കലും പറയില്ല. അത് കേട്ടതും എടാ, പെട്ടെന്നൊരു ദേഷ്യത്തിലും ആവേശത്തിലും ഞാൻ ഇങ്ങനൊരു കാര്യം അവർണികയോട് തിരിച്ചു പറഞ്ഞാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? എന്നിട്ടും ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ? നീയും അവർണികയും ജീവിച്ചോട്ടെ എന്ന് കരുതി. അങ്ങനെ കരുതി ഒതുങ്ങി മാറി നടന്ന എന്നെ നീ തന്നെ ഇളക്കി വിട്ടത്. വെറുതെ ഇരുന്നവൻ്റെ മേലെ എണ്ണയെടുത്തൊഴിച്ച അവസ്ഥയായില്ല നിനക്ക്. എന്തായാലും നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവർണികയോട് പറയും. കാരണം ഇന്ന് ഞാൻ അവർണികയുടെ മുൻപിൽ നിന്നത് ഒരു തെറ്റുകാരിയെ പോലെയാ. നീ അങ്ങനെയാണ് അവർണികയോട് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവർണികയെക്കുറിച്ച് അവർണികയ്ക്ക് നിന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. അറിയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം. എന്നെ തേച്ചിട്ട് പോയവൻ ആരാണെന്നും സ്നേഹ പണത്തിന് വേണ്ടി ആരാരെയാണ് വിറ്റതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കൂടാ. അങ്ങനെ വന്നാൽ നിനക്ക് വലിയ നഷ്ടം ഉണ്ടാവും ഗീതു എന്നും കിഷോർ അത് കേട്ടതും നമ്മുടെ അവർണിക ബാക്കിൽ വന്ന് നിൽക്കുക. ഇവൻ ആരോടാ സംസാരിക്കുന്നത്? അപ്പോൾ ഗീതു, ഹാ അങ്ങനെ നഷ്ടം എനിക്കൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്നെ സ്നേഹിക്കാനേ നല്ലൊരു ഭർത്താവ് എൻ്റെ കൂടെയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ലടാ. പക്ഷെ നഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് ആർക്കാണെന്ന് നീ ബാക്കിലോട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പം നിനക്കൊന്ന് മനസ് നിനക്ക് മനസ്സിലാവും നിനക്കായിരിക്കും നഷ്ടം ഉണ്ടാവാൻ പോകുന്നതെന്ന്. എന്തായാലും നീ വന്നേ പറ്റൂ മോനെ. ബീച്ചിൽ നീ വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. നമ്മുടെ അയൽക്കാരെയൊക്കെ വിളിക്കാം, അവർക്കറിയാലോ സത്യങ്ങളൊക്കെ എന്താന്ന്. എന്തായാലും അവരെ വിളിച്ച് നമുക്ക് അവരെ കൂടെ സാക്ഷി നിർത്തി അവർണികയുടെ മുൻപിലെല്ലാം തുറന്നു പറയിക്കാം. അത് കേട്ടത് വേണ്ട, പ്ലീസ് അങ്ങനെയൊന്നും ചെയ്യരുത്, നീ ഇങ്ങോട്ട് വരരുത്. വന്നാൽ നിന്നെ നിന്നെ നിനക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഞാൻ പറഞ്ഞല്ലോ കിഷോർ, എനിക്കൊരു നഷ്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. ഉണ്ടാകാൻ പോകുന്നതേ നിനക്കായിരിക്കും, നിനക്ക് മാത്രം. നീ ചെയ്ത കാര്യങ്ങളൊന്നും ഇതുവരെ ഞാൻ മറന്നിട്ടില്ല. അതെല്ലാം അവർണികയോട് എനിക്ക് തുറന്നു പറയണം. അവർണിക എൻ്റെ ഫ്രണ്ടാ. അവളുടെ മനസ്സിൽ തെറ്റ് തെറ്റായിട്ട് എന്നെ ചിത്രീകരിച്ച നിന്നോടിനി എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ അവർണിക ബാക്കിൽ നിൽക്കുന്നത് ശ്രീജ കാണുക. ഈ സമയം ദേ ഏട്ടാ, ചേച്ചി, അവർണിക ചേച്ചി. അപ്പോൾ കിഷോർ ഫോൺ കട്ട് ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുക. ആ കിച്ചു ആരോടാ സംസാരിച്ചേ? അപ്പോൾ കിഷോർ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുക. കിച്ചു അവിടെ നിൽക്ക്, നമ്മൾ തമ്മിൽ കാണില്ല എന്നും കണ്ടാൽ നിനക്ക് വലിയ നഷ്ടം ഉണ്ടാവുമെന്നും നീ ആരോടാ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ശ്രീജ, ഇനിയും എന്തിനേട്ടാ മറച്ചു വയ്ക്കുന്നേ? എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്ന് പറഞ്ഞേക്കേ. ദേ ചേച്ചി വിചാരിച്ച ചിലപ്പോ ഏട്ടനെ സഹായിക്കാൻ പറ്റും, അതുകൊണ്ടാ പറഞ്ഞത്. എന്തായാലും ചേച്ചി അറിയ അറിയേണ്ട കാര്യമല്ലേ, അങ്ങ് തുറന്ന് പറഞ്ഞേക്ക്. ആ ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. എൻ്റെ ചേച്ചി കുറേ നാളായി ഒരുത്തൻ എൻ്റെ പിന്നാലെ ചുറ്റുന്നു. അവനെക്കുറിച്ച് ഞാൻ ഏട്ടനോട് പറഞ്ഞതാ. ആ കല്യാണത്തിനെ കുറിച്ച് സംസാരിക്കാൻ അവന് ഇന്ന് ഏട്ടനെ കണ്ട് സംസാരിക്കണമെന്ന്. അത് പറ്റില്ല എന്നാ ഏട്ടൻ പറഞ്ഞത്. അങ്ങനെ കണ്ട വലിയ നഷ്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞത് അവരെ തല്ലുമെന്നുള്ള അർത്ഥത്തിലാ. അത് കേട്ടതും അവർണിക അയ്യോ അല്ല, അയാൾ എങ്ങനെയുള്ള ഒരുത്തനാ? ആ അവനെ വലിയൊരു കഞ്ചാവാ. ആ ആദ്യമൊക്കെ നല്ലവനാണെന്ന് വിചാരിച്ചത്, പിന്നെയല്ലേ അറിഞ്ഞത് അവൻ ഇതുപോലെ പെണ്ണുങ്ങളെ വളച്ചെടുത്ത് കല്യാണം കഴിച്ച് ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്ന കൂട്ടത്തിലാ. എൻ്റെ ഒരു കൂട്ടുകാരിയും അവൻ അതുപോലെ ചതിച്ചിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് ഞാനത് അറിഞ്ഞു. അത് കേട്ടതും ഹാ അങ്ങനെയുള്ളവനെയൊക്കെ ഇങ്ങനെയല്ല ശിക്ഷിക്കേണ്ടത്, ഇങ്ങനെയല്ല വാണിംഗ് കൊടുക്കേണ്ടത്. അവ ശ്രീജയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നൈസായിട്ട് അവനിങ്ങ് വിളിച്ചു വരുത്തി അവന് എട്ടിൻ്റെ പണി കൊടുത്തന്നെ. അല്ല, എന്തു പണിയാ നീ ഉദ്ദേശിക്കുന്നേ എന്നും കിഷോർ ചോദിക്കുക. ട്വൻറ്റി ടു സിനിമയിൽ ആ നായിക അവന് കൊടുത്ത പണിയുണ്ടല്ലോ, അതേ പണി തന്നെ. ഇതുപോലുള്ളവന്മാർക്ക് ഇതിനേക്കാളും വലിയ പണി വേറൊന്നുമില്ലല്ലോ. ട്വൻറ്റി ടു ഫീമെയിൽ ഒന്ന് കണ്ടു നോക്ക്, അപ്പം മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക കിഷോറിനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. പോയി കഴിഞ്ഞതും ശ്രീജ, ഹാ ട്വൻറ്റി ടു ഫീമെയിലെ നായിക അവന് കൊടുത്ത പണി എന്താണെന്ന് ഏട്ടൻ അറിയില്ലെങ്കിലുമേ എനിക്കറിയാം. ഇക്കണക്കിന് പോയാ ദേ ചേച്ചി ചേട്ടനെ വെടിവെച്ച് കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാ. ഗീത ഗീതു എല്ലാ സത്യങ്ങളും അവിടെ വെച്ച് തുറന്നു പറഞ്ഞ തീർന്നു, അതോടുകൂടെ എല്ലാം. ഏട്ടൻ സൂക്ഷിച്ചോ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ പെട്ടെന്നൊരെടുത്ത ചാട്ടത്തിൽ ഗീതുവിനെ കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി ഇപ്പൊ ആർക്ക് തന്നെ അത് വലിയ പ്രശ്നമായി മാറി. ഏട്ടന് തന്നെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഏ ഇതിൻ്റെയൊക്കെ കാര്യത്തിന്? എന്തായാലും ഇനിയിപ്പോൾ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നല്ലാതെ വേറെ ഒരു വഴിയും ഏട്ടൻ്റെ മുൻപിലില്ല. ഏട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ അങ്ങ് പോവുക. ഈ സമയം ആകെ വിഷമിച്ച് നമ്മുടെ കിഷോർ, ഈശ്വര എന്താ ഇപ്പം ചെയ്യുക, ഗീതുവിനോട് പറഞ്ഞാൽ അവൾ കേൾക്കില്ല, ഇന്ന് ബീച്ചിൽ പോകാതിരിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പുറത്തുനിന്ന് വന്ന ഗീതുവിനെയാ. ഗീതു പതുക്കെ പതുക്കെ വിഷമിച്ച് വരുന്നതുകൊണ്ട് ഗോവിന്ദ് ചോദിക്കുക, എങ്ങനെയുണ്ട്, വേദനയൊക്കെ മാറിയോ? ആ കുറഞ്ഞു കണ്ണേട്ടാ, കാലിൻ്റെ വേദനയും മാറി മനസ്സിൻ്റെ വിഷമം മാറിയോ? അത് കേട്ടതും അത് കുറഞ്ഞു വരുന്നു കണ്ണേട്ടാ, എനിക്കിന്നൊരു സ്ഥലം വരെ പോകണം. എവിടെ വരെ? ബീച്ച് വരെ. ബീച്ചിലോ? നീ എന്താ പൊട്ടം കളിക്കുകയാണോ ഗീതു? നിന്റെ കാലിപ്പോൾ വേദന കുറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ബീച്ചിലേക്ക് എന്തിനാ പോകുന്നേ? ദേ ഇന്നൊരു ദിവസം നീ നിൽക്ക്, ഞാൻ നാളെ കൊണ്ടുപോകാം. ഇല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ എൻ്റെ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് കണ്ണേട്ടൻ പറയുന്നത് എതിർക്കാൻ വേണ്ടിയല്ല ഞാനിങ്ങനെ ചെയ്യുന്നത്. കണ്ണേട്ടൻ പറയുന്നതെല്ലാം അനുസരിക്കണമെന്ന് ഉള്ള തീരുമാനത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ കണ്ണേട്ടൻ്റെ കൂടെ ജീവിക്കുന്നത്. പക്ഷെ ഇന്നൊരു ദിവസം കണ്ണേട്ടൻ എന്നോടൊപ്പം ബീച്ചിൽ വന്നേ പറ്റൂ. ഗീതു, നീ എന്താ തമാശ കളിക്കുവാണോ എന്ന് ചോദിക്കുക. കണ്ണേട്ടന് ഓർമ്മയുണ്ടോ? കണ്ണേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് മുതൽ ഞാൻ കണ്ണേട്ടനെ ഒരു കോമാളിയാക്കിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിന് എൻ്റെ ജീവിതം ഞാൻ കണ്ണേട്ടന് നൽകിയിട്ടില്ല. എന്നിട്ടും കണ്ണേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തിട്ടുണ്ട്. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ഭർത്താവാണെന്ന് പോലും മനസ്സിലാക്കാതെ ഞാൻ കണ്ണേട്ടനെ എൻ്റെ വിരൽത്തുമ്പിലിട്ട് കറക്കിയിട്ടുണ്ട്. കിഷോറിനോടൊപ്പം ഞാൻ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. കണ്ണേട്ടനെ കിഷോറിനെയും എൻ്റെയും മുൻപിൽ കാവൽക്കാരനായി നിർത്തിയിട്ടുണ്ട്. എൻ്റെയും കിഷോറിൻ്റെയും ഡ്രൈവറാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ വേലക്കാരനാക്കിയിട്ടുണ്ട്. അവസാനം ഞങ്ങൾ തമ്മിൽ ബാംഗ്ലൂർ പോയപ്പോൾ എൻ്റെ കൂടെ കണ്ണേട്ടൻ വന്ന് വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും കണ്ണേട്ടൻ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഏ കണ്ണേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ളൊരൊറ്റ കാരണത്താൽ ഏ ഈ ലോക ഈ നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ്മാനായ എ ജി എം ഗ്രൂപ്പിൻ്റെ എം ഡി ആയ കണ്ണേട്ടൻ എൻ്റെ മുൻപിൽ കോമാളിയായി നിന്ന നിമിഷങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കണ്ണേട്ട. അത് കേട്ടതും ഗോവിന്ദെല്ലാം ആലോചിച്ച് നോക്കുകയാണ്. അതെ കണ്ണേട്ട, ഇതെല്ലാം കണ്ണേട്ടൻ മറന്നാലും ഞാൻ മറക്കില്ല. ഇതൊക്കെ വലിയൊരു കുറ്റബോധമായി എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ ഭർത്താവാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് മനസ്സിലാക്കാതെ ഞാൻ കിഷോറിനോടൊപ്പം എൻജോയ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ബാംഗ്ലൂരിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് ആ മുറിയിൽ വെച്ച് നടന്ന സംഭവങ്ങൾ, അതിന് കണ്ണേട്ടൻ സാക്ഷിയാകാത്തത് എനിക്കിപ്പോഴും മനസ്സിലൊരാശ്വാസമുള്ള കാര്യങ്ങളാണ്. കാരണം ഞാൻ കണ്ണേട്ടനോട് ചെയ്ത തെറ്റുകളാണ് എനിക്ക് കിഷോർ വഴി ദൈവം തന്ന ശിക്ഷ. അതെന്തായാലും എനിക്ക് മനസ്സിലാവും. അന്ന് അന്ന് കണ്ണേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഗോവയിലെ ഏതെങ്കിലും മയക്കുമരുന്ന് മാഫിയയുടെ ഇടയിൽപ്പെട്ട് ഏതെങ്കിലും ഗോഡൗണിൻ്റെ മൂലയ്ക്ക് ഒതുങ്ങിക്കൂടി കരഞ്ഞ് നിലവിളിച്ച് കഴിയുമായിരുന്നു. ഇല്ലെങ്കിൽ എല്ലാം മടുത്ത് ഈ ലോകത്ത് ജീവിച്ച് തന്നെ ഇരിക്കില്ലായിരുന്നു. ഒരു സത്യം പറയാലോ, അന്ന് കണ്ണേട്ടനെ എൻ്റെ ഒപ്പം ബാംഗ്ലൂർ കഴിച്ചത് ദൈവ ദൈവം എന്നൊക്കെ പറയാ. ഹാ, എന്താ ഗീതു ഇതൊക്കെ എന്തിനാ പറയുന്നേ? ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഏ അതൊക്കെ കഴിഞ്ഞു പോയി, ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് നീ നിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല. കണ്ണു തുടക്കി. ഇല്ല കണ്ണേട്ടാ, ഇല്ല, അതൊന്നും കഴിഞ്ഞിട്ടില്ല. എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വെറും പൊട്ടന്മാരാക്കിക്കൊണ്ട് അവൻ എന്താ ചെയ്തെന്നറിയാമോ? കിഷോർ എന്നെ വെറും വെറും ഒരു തേപ്പുകാരിയാക്കി മാറ്റിയവൻ, പണത്തിന് വേണ്ടി ആരെയും സ്നേഹിച്ച് ആരുടെ കൂടെയും പോകുന്ന ഒരു പെണ്ണാക്കി മാറ്റിയവൻ. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ആര് ആരാ അങ്ങനെ പറഞ്ഞത്? കിഷോർ. ഇന്ന് അവർണിക വന്നപ്പോൾ അവർണിക എന്നോട് ചോദിച്ച ഓരോ കാര്യങ്ങളും കിഷോർ അവർണികയെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളാ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ടെൻഷനോടുകൂടെ, അവനെ ഇന്ന് ഞാൻ, അവൻ എവിടെയുണ്ട്, അവൻ എവിടെയുണ്ടെങ്കിലും അവനെ ഞാൻ ഇന്ന് കൊല്ലും. ഏയ് കണ്ണേട്ടാ, വേണ്ട കണ്ണേട്ടാ, അവനെ ഒന്നും ചെയ്യണ്ട എന്നും ഗീതു പറയാ. ഹാ ഗീതു, അവൻ ആരെക്കുറിച്ചാ പറഞ്ഞത്? അറയ്ക്കൽ ഗോവിന്ദ് മാധവന്റെ ഭാര്യയെക്കുറിച്ച്. അങ്ങനെയുള്ളപ്പോ അവനെ വെറുതെ വിടാൻ പറ്റുമോ കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വിളിക്കുക. അത് പിന്നെ സമൂഹത്തിന് മുൻപിൽ നമ്മൾ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ. അങ്ങനെയുള്ളപ്പോ എൻ്റെ ഭാര്യയെക്കുറിച്ച് ഒരു അപവാദം പറഞ്ഞുണ്ടാക്കി അവനെ ഞാൻ വെറുതെ വിടണോ ഗീതു? വേണ്ട കണ്ണേട്ടാ, അവൻ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കിയത്. എൻ്റെ കണ്ണേട്ടൻ എന്നെ അറിയാം, അതുകൊണ്ട് എനിക്ക് സങ്കടമില്ല. പക്ഷെ അവനിന്ന് പറഞ്ഞുണ്ടാക്കിയ അപവാദം എന്തിനാണെന്നും അതാരെക്കുറിച്ചാണെന്നും എന്നെ തേച്ചിട്ട് പോയവൻ ആരാണെന്നും പണത്തിന് വേണ്ടി ആരാണ് ആരെ വിൽക്കുന്നതെന്നും എനിക്ക് അവർണികയോട് തുറന്നു പറയണം. അതിനു വേണ്ടി അവർണികയെ എനിക്ക് കണ്ടേ പറ്റൂ.
ഒപ്പം കിഷോറിനെയും ഇന്നും ഒരിക്കൽ കൂടെ കണ്ണേട്ടൻ എന്നോടൊപ്പം കിഷോറിനെ കാണാൻ ബീച്ചിലേക്ക് വരണം. ഇനി ഒരിക്കലും കിഷോറിനെ കാണാൻ എന്നോടൊപ്പം കണ്ണേട്ടൻ വരാൻ ഞാൻ ഒരിക്കലും ആവശ്യപ്പെടില്ല. കണ്ണേട്ടൻ എന്നോടൊപ്പം വന്നേ പറ്റൂ. അത് കേട്ട് നിറകണ്ണുകളോടുകൂടെ ഗോവിന്ദ് ഉറപ്പായിട്ടും വരും ഗീതു. നിന്നെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കിയ ആ പരമനാറിയെ കാണാൻ ഞാൻ വരും. എന്തായാലും അവനെ അവിടെ വെച്ച് ഞാൻ കൊന്നില്ലെങ്കിലായി. വേണ്ട വേണ്ട ഗോവിന്ദ് കണ്ണേട്ടാ, നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവർണികയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അവർണിക ഒന്നും അറിയാതെയാ അവനെ സ്നേഹിച്ചത്. അവനൊരു ചതിയനാണെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവർണിക അവനെ ഇട്ടേച്ച് പോകും. അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണ് അവർണിക. അങ്ങനെയുള്ളപ്പോൾ ഈ സത്യം തുറന്നു പറയാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അവൻ പറഞ്ഞത് എൻ്റെ സ്വഭാവത്തെയാ. എൻ്റെ സ്വഭാവം ഒരു വൃത്തികെട്ട സ്വഭാവമാക്കി മാറ്റി അവനെ ഞാൻ വെറുതെ വിടണോ എന്നും ഗീതു ചോദിക്കുക. ഇല്ല ഗീതു, ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ വെറുതെ വിട്ടാൽ നാളെ അത് നിനക്ക് തന്നെ തിരിച്ചടിയാവും. അതുകൊണ്ട് എന്തായാലും അവൻ്റെ മുഖത്ത് നോക്കി നല്ല വർത്താനം പറഞ്ഞേ പറ്റൂ. വാ, ഇപ്രാവശ്യവും ഞാൻ നിന്നോടൊപ്പം തന്നെ ഉണ്ടാവും. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ നിന്റെ മുന്നിലുണ്ടാവും. എന്നെ തൊട്ടിട്ടേ നിന്നെ മറ്റാരും തൊടൂ. വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിന് ധൈര്യം കൊടുക്കുക. അത് കേട്ടപ്പോൾ ഗീതുവിന് ഒരുപാട് സന്തോഷമായി. അതെ, എന്തായാലും എനിക്ക് അവൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം. അവനെ കണ്ണേട്ടൻ്റെ മുന്നിലിട്ട് പൊളിച്ചെടുക്കണം. അവർണിക സത്യങ്ങളൊക്കെ അറിയണം. എൻ്റെ മൻ അവൻ അവർണികയുടെ മനസ്സിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി എന്നെ ഒരു കുറ്റക്കാരായി കുറ്റക്കാരിയാക്കി നിർത്തിയ കിഷോറിനെ ഇനി ഉറങ്ങാൻ പറ്റാത്ത ദിവസങ്ങളായിരിക്കണം എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇതേ സമയം കിഷോറിനെയാണ് കാണിക്കുന്നത്. കിഷോർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീജ, ഏട്ടാ എന്താ തീരുമാനിച്ചിരിക്കുന്നേ? ദേ അവർണിക ചേച്ചി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഞാനെങ്ങും പോകുന്നില്ല. ആ ഏട്ടൻ പോയില്ലെങ്കിലേ ഗീതു ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഗീതു എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം. ശോ, എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയില്ല. ആ എന്താ ഇവിടെ നടക്കുന്നേ? ഞാൻ അറിയാതെ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ, എന്താ അത് എന്നും ചോദിച്ചുകൊണ്ട് സരസ്വതി അങ്ങ് വരിക. ആ അത് പിന്നെ അമ്മ അറിയാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. എന്തായാലും നമുക്കതിനൊരു തീരുമാനം ഉണ്ടാക്കാം. എന്തിന് എന്തിന് തീരുമാനം? ആ അമ്മ കൂടുതൽ ടെൻഷനൊന്നും അടിക്കണ്ട എന്നും ശ്രീജ. ഹാ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ കിച്ചു, എന്തായാലും ദേ അവർണികയുടെ കാര്യം, സോറി ശ്രീജയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ശ്രീജയെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നവനെ എനിക്കൊന്ന് കാണണം. അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം എന്നും പറയുക. അത് കേട്ടതും ശ്രീജ ഞെട്ടി. അപ്പോൾ സരസ്വതി, ആരാടി ആരാടി നിന്റെ പിന്നാലെ നടക്കുന്നേ? ആ അതൊക്കെ ഞാൻ ചേച്ചിയോടും ചേട്ടനോടും പറഞ്ഞിട്ടുണ്ട്. അമ്മ പേടിച്ച് ടെൻഷനാകുമൊന്നും വേണ്ട. ആ അല്ലെങ്കിലും ഇവള് ഇവള് എന്നോടൊന്നും പറയില്ലല്ലോ. അമ്മ വിഷമിക്കണ്ട. ശ്രീജയെ കൊണ്ട് നല്ലൊരു പയ്യനെ കണ്ടെത്തി കല്യാണം കഴിപ്പിക്കുന്ന കാര്യം ഞങ്ങളേറ്റു, അമ്മ പേടിക്കാതെ എന്നൊക്കെ പറയുക. ആ ഇപ്പം ആദ്യം റെഡിയാവുകിച്ചു, നമുക്ക് ഗീത ഗീതാഞ്ജലിയെ കാണാൻ പോകണം. അത് കേട്ടതും സരസ്വതി ശ്രീജ ഞെട്ടി. ഒപ്പം കിഷോറും, അവർണിക എനിക്ക് നല്ലൊരു പനി പനിക്കോളുണ്ട്, അതുകൊണ്ട് ബീച്ചിലെ കാറ്റ് കൊണ്ടാ പനി കൂടും, ശരിയാവില്ല. ബീച്ചിലെ കാറ്റ് കൊള്ളണോ അല്ലെങ്കിൽ കൊടുങ്കാറ്റ് കൊള്ളണോ എന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നും അവർണിക പറയുക. അത് കേട്ടതും കിഷോർ ഞെട്ടി.
ദേ ഗീതാഞ്ജലിക്ക് വാക്ക് കൊടുത്തിരിക്കുക വരുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ നീ വന്നേ പറ്റൂ, പോയി റെഡിയാക്. നിനക്ക് പനി വന്നാലും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാലും ഞാൻ നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും, അവർണികയാ പറയുന്നത് എന്നും പറയുകയാണ്. അത് കേട്ടതും ഞെട്ടലോടുകൂടെ കിഷോർ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണ്. ആ പിന്നെ ദേ ഒരു കാര്യം കൂടെ പറയാം, ഗീതാഞ്ജലിക്കൊപ്പം ഗോവിന്ദ് സാറും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദ് സാറിനും നിന്നെ ഒന്ന് കാണണമെന്ന്. ആ എന്തായാലും പെട്ടെന്ന് റെഡിയാവും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.